നമ്മെക്കുറിച്ചല്ലയോ പറയുന്നത്? ചിരകാലം ഭൂമിയിൽ വാഴാമെന്ന് കരുതല്ലേ, ചിരിയും കളിയുമായി ജീവിതത്തെ നീ തീർക്കല്ലേ. അതേ എന്റെ പ്രിയപ്പെട്ടവരെ, ചിരിയും കളിയുമായി തീർക്കാനുള്ളതല്ല നിന്റെ ജീവിതം. അത് മരണത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ളതാ. മരണത്തിന്റെ മരണശേഷ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച് ഈ നശ്വരമാക്കപ്പെട്ട ദുനിയാവിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ളതാ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ചരിത്ര സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിച്ചു കൊണ്ടുപോവുകയാ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം. യമനെന്ന് പറയുന്ന രാജ്യത്തൊരു രാജാവുണ്ടായിരുന്നു. ലോകം മുഴുവനും അടക്കി ഭരിച്ചിരുന്ന ഷദ്ദാദ് എന്നു പേരുള്ള അഹങ്കാരിയായ രാജാവായിരുന്നു അവിടം ഭരിച്ചിരുന്നത്. തന്നേക്കാളും വലിയ രാജാവ് ഈ ഭൂലോകത്തുണ്ടാവരുതെന്ന് ഷദ്ദാദിന് വാശിയായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഷദ്ദാദ് എന്നു പേരുള്ള ഈ രാജാവ് സ്വർഗത്തിനെ കുറിച്ച് കേൾക്കാനിട വരികയാണ്. രാജാതിരാജനായ പടച്ച തമ്പുരാൻ സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ച അനുഗ്രഹങ്ങളെ കുറിച്ച് കേട്ടപ്പോ ഷദ്ദാദിന് വാശിയായി. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും അവളുടെ മുൻപല്ലിന്റെ ലങ്കല് കണ്ടേ ജിബ്രീലേ പോലും അമ്പരന്നിട്ടുണ്ടേ. എന്നെ വെല്ലാൻ മാത്രം അനുഗ്രഹം നിറച്ച ഒരു സ്വർഗമുണ്ടെങ്കിൽ ആ സ്വർഗത്തെ തോൽപ്പിക്കുന്ന മറ്റൊരു സ്വർഗം ഞാൻ പണി കഴിപ്പിക്കുമെന്ന് ശദ്ദാദ് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ തന്റെ ആയിരക്കണക്കിന് വരുന്ന കിങ്കരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വർഷങ്ങളോളം പണിയെടുപ്പിക്കുകയാണ് ശദ്ദാദ്. അളവറ്റ സമ്പത്തുകൾ ചിലവഴിച്ചുകൊണ്ട് സ്വർണത്താൽ നിർമ്മിതമായ വലിയ വലിയ കൊട്ടാരങ്ങളും മുത്തുപവിഴ മാണിക്ക വൈഡൂര്യങ്ങളാൽ അലങ്കരിക്കപ്പെട്ട സിംഹാസനങ്ങളും ഒരുക്കി വെച്ച് ഒരു നാളതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാ. നാട് മുഴുവനും ഒരു ഉത്സവത്തിന്റെ തോന്നലാണ്. കാരണമെന്താ? എന്ന് ശദ്ദാദ് രാജാവിന്റെ കൊട്ടാരം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ അതാ ആ സുന്ദരമായ മുഹൂർത്തം കാണാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന പ്രജകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ശദ്ദാദ് രാജാവ് തന്റെ കൊട്ടാരത്തിലേക്ക് കാലെടുത്തു വെക്കുകയാ. ആ സമയത്തതാ ഒരു വൃദ്ധനായ മനുഷ്യൻ കടന്നു വന്ന് തന്റെ സലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് ശദ്ദാദ് രാജാവിനെ പിടിച്ചു വെക്കുകയാണ്. വെറുപ്പോടുകൂടി ശദ്ദാദ് ചോദിക്കുന്നു, ചീ ആരടാ നീ, മാറി നിൽക്കടാ എന്റെ മുന്നിൽ നിന്നെന്ന് പറഞ്ഞപ്പോ പുഞ്ചിരി തൂകിക്കൊണ്ട് ആ വൃദ്ധനായ മനുഷ്യൻ പറയുകയാണ്, ഞാൻ ആരാണെന്നറിയുമോ ശദ്ദാദേ? ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും റൂഹ് പിടിക്കാൻ വേണ്ടി രാജാതിരാജനായ പടച്ച തമ്പുരാൻ നിയോഗിച്ച കാബിൽ അർവാ മലക്കുൽ മൗത്ത് അസ്രായിലാനടാ ഞാനെന്ന് പറഞ്ഞപ്പോ പേടിച്ച് വിറച്ചുകൊണ്ട് ഞെട്ടി വിറച്ചുകൊണ്ട് ശദ്ദാദ് അസ്രായിലിനോട് ചോദിക്കുകയാണ്, നീ എന്താണ് ഇപ്പോൾ കയറി വന്നത് അസ്രായേൽ എന്ന് ചോദിക്കുന്ന സമയത്തതാ മഹാനായ അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ, നിന്റെ അവധി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്, നിന്റെ മരണം അടുത്തിരിക്കുകയാണ്, നിന്റെ ആത്മാവിനെ രാജാതിരാജനായ റബ്ബിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാ ഞാനിവിടെ വന്നതെന്ന് പറഞ്ഞപ്പോ പേടിച്ച് വിറച്ചുകൊണ്ട് ശദ്ദാദ് അസ്രായിലിനോട് കേണപേക്ഷിക്കുകയാണ്, അല്ലയോ എന്റെ പ്രിയപ്പെട്ട അസ്രായേൽ, ഒരു നിമിഷമെങ്കിലും എനിക്ക് നീ ആയുസ് നീട്ടിത്തരുമോ അസ്രായേൽ? ഞാൻ വർഷങ്ങളോളം ചെലവഴിച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സമ്പത്തുകൾ ചിലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച എന്റെ സ്വർഗത്തിലേക്ക് ഞാൻ എന്റെ കാലുകൾ ഒന്ന് എടുത്തു വെക്കട്ടെ അസ്രായേൽ. ആ സ്വർഗമൊരു നിമിഷമെങ്കിലും കണ്ട് ഞാൻ സന്തോഷിക്കട്ടെ. ഇല്ല ഇല്ല, ഒരു നിമിഷം പോലും നിനക്കിനി ആയുസില്ല എന്ന് പറഞ്ഞുകൊണ്ട് താ നിർമ്മിച്ച സ്വർഗത്തിന്റെ പടിവാതിലിൽ കിടന്ന് മരണത്തോട് മല്ലിടുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ ശദ്ദാദ് എന്ന് പറയുന്ന രാജാവ്. സുഹൃത്തുക്കളെ, നമ്മളെപ്പോഴെങ്കിലും മരണത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? നമ്മൾ ഏകാന്തനായി കിടക്കേണ്ട മണ്ണറയെ കുറിച്ച് നമ്മളെപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇസ്ലാമിന്റെ മൂന്നാം ഖലീഫയായിരുന്ന മഹാനായ സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കണ്ടാൽ പൊട്ടിക്കരയുമായിരുന്നു. ദിവസേന ഖബറിന്റെ മുകളിലൂടെ ചവിട്ടിക്കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമുക്ക് ഈ ചരിത്രത്തിൽ പാഠമുണ്ട്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഉസ്മാൻ തങ്ങളെ കുറിച്ച് എന്താണ് പറഞ്ഞതെന്നറിയുമോ? സ്വർഗത്തിൽ എല്ലാ പ്രവാചകന്മാർക്കും ഒരു ചങ്ങാതിയുണ്ട്. സ്വർഗത്തിലെ എന്റെ കൂട്ടുകാരൻ അത് എന്റെ പ്രിയപ്പെട്ട ഉസ്മാനാണ്. ആ ഉസ്മാൻ തങ്ങളാ ഖബർ കണ്ടാൽ പൊട്ടിക്കരയുന്നത്. ആ സമയത്ത് വളരെ അത്ഭുതത്തോടുകൂടി കൗതുകത്തോടുകൂടി അള്ളാഹുവിന്റെ ഹബീബിന്റെ അനുചരന്മാർ ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചുകൊണ്ട് ചോദിക്കുകയാ, എന്താണ് ഉസ്മാൻ തങ്ങളെ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെന്താ ഖബർ കണ്ടാൽ പൊട്ടിക്കരയുന്നത്? നിങ്ങൾ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണല്ലോ എന്ന് പറയുന്ന സമയത്തതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മഹാനായ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചു കൊടുക്കുകയാ. അല്ലയോ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നൽ ഖബറ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ആഖിറത്തിന്റെ വീടുകളിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ വീടാണ് ഖബർ. അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ട അൽഹംദുലില്ലാ, അവൻ എന്നേക്കുമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവനെന്നും സമാധാനമാണ്, സന്തോഷമാണ്. അതല്ല, അവിടെ ആരെങ്കിലും പരാജയപ്പെട്ട നഊദു ബില്ലാ, അവൻ എന്നേക്കുമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പോലും മരണത്തെയോർത്ത് കരഞ്ഞുവെങ്കിൽ, ഖബറിനെ ഓർത്ത് കരഞ്ഞുവെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ അവസ്ഥ എന്താ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, ആ ഉസ്മാൻ തങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഉസ്മാനെ, നീ എന്റെ കൂടെ സ്വർഗത്തിലാണ്, നീ എന്റെ കൂടെ എന്റെ കൂടെ സ്വർഗത്തിൽ കൂട്ടുകാരനായിട്ടുള്ളത് നീയാണ് ഉസ്മാനെ എന്ന് തന്റെ ജീവിതകാലത്ത് തന്നെ അള്ളാഹുവിന്റെ ഹബീബ് ആ ഉസ്മാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടും ഉസ്മാൻ തങ്ങൾ ഖബർ കണ്ടാൽ പൊട്ടിക്കരയുമായിരുന്നു. എന്തോ ഒരു അത്ഭുതമാണ്, എന്തൊരു അത്ഭുതമാണ്. അതുപോലെ തന്നെയല്ലേ നിങ്ങൾക്കറിയില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു പതിനെട്ട് രാഷ്ട്രം ഭരിച്ചിരുന്ന രാജാവായിരുന്നു. പക്ഷേ ദുനിയാവിൽ സുഖലോലവനായിക്കൊണ്ട് പട്ടുമെത്തയിൽ ആനന്ദം നൃത്തം ചവിട്ടുന്ന എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ശ്മശാനത്തിലേക്ക് പോകേണ്ടവനാണെന്ന് മനസ്സിലാക്കി ദുനിയാവിന്റെ സുഖം മുഴുവനും ത്യജിച്ചുകൊണ്ട് മലകേറിയ മഹാന്മാര് അവരൊക്കെ ചിന്തിച്ചത് നാളെ ആഖിറ ലോകത്തേക്കുള്ള രക്ഷയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ ആഖിറ ലോകത്ത് രക്ഷപ്പെടണമെന്ന ചിന്തയായിരുന്നു. മാത്രമല്ല, നിങ്ങൾക്കറിയുമോ, റമദാൻ പതിനേഴിനാ റമദാൻ പതിനേഴിനാണ് സഫറാൻ താഴ്വരയിൽ ബദറിന്റെ രണാങ്കണം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാ. ആചാനവാഹുക്കളും കൊലകമ്പന്മാരുമായ ആയിരക്കണക്കിന് ആയുധ വിഭൂഷിതരായ ആളുകളതാ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ആ ബദറിന്റെ രണാങ്കണത്തിലേക്ക് വന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് തന്റെ തുച്ഛമായി വരുന്ന സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് ആ ബദറിന്റെ രണാങ്കണത്തിലേക്ക് യുദ്ധത്തിന് ചെല്ലുകയാ. അവിടെ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോ ശത്രു ശത്രുക്കളോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആരാണെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ? മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, ഹംസത്തുൽ കറാഹ് റളിയല്ലാഹു തആല അൻഹു, ഉബൈദ റളിയല്ലാഹു അൻഹു തുടങ്ങുന്ന മഹാന്മാര് അവർ ശത്രുക്കളോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്, പൊരുതിക്കൊണ്ടിരിക്കുകയാ. അങ്ങനെ അതാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തന്റെ ശത്രുവിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാ. ഹംസത്തുൽ കറാഹ് റളിയല്ലാഹു അൻഹു തന്റെ ശത്രുവിനെയും പരാജയപ്പെടുത്തിയിരിക്കുകയാ. ആ കൂട്ടത്തിൽ അവസാനം ഉബൈദ റളിയല്ലാഹു തആല അൻഹു തന്റെ ശത്രുവാകുന്ന ഉത്ബത്തിനോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്നതാ ഉത്ബത്തിന്റെ വെട്ടുകൊണ്ട് മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹു ബദറിന്റെ രണാങ്കണത്തിൽ വീണ് കിടക്കുകയാ. ഈ വീണരംഗം കണ്ടുകൊണ്ടതാ ശത്രുവാകുന്ന ഉത്ബത്ത് തന്റെ ഊരിപ്പിടിച്ച വാളുമായി മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനെ വെട്ടാൻ വേണ്ടി ശ്രമിക്കുമ്പോ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവും ഹംസത്തുൽ ഖർറാഹ് റളിയല്ലാഹു തആല അൻഹുവും ഓടിച്ചെന്നുകൊണ്ടതാ ആ ശത്രുവാകുന്ന ഉത്ബത്തിനെ അങ്ങോട്ട് വെട്ടിക്കൊല്ലുകയാ. എന്നിട്ടതാ ആ ബദറിന്റെ രണാങ്കണത്തിൽ കാലില്ലാതെ ചുടുചോര ചാലിട്ടൊഴുകി ആ ബദറിന്റെ രണാങ്കണത്തിൽ കിടക്കുന്ന മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരമെടുത്തുകൊണ്ട് രണ്ടുപേരും നേരെ പോവുകയാണ് ഇലാ ഹളറത്തി റസൂലില്ലാഹ്, ലോകത്തിന്റെ നായകന്റെ മുമ്പിലേക്ക്, അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് മഹാനവറുകളുടെ ശരീരം എടുത്തു കൊണ്ടുപോകുമ്പോ കാലിന്റെ ഭാഗത്തിലൂടെ ചുടുചോര ചാലിട്ടൊഴുകുകയാണ്, രക്തം ചാലിട്ടൊഴുകുകയാ. അങ്ങനെ അതാ മഹാനവറുകളുടെ ശരീരം എടുത്തുകൊണ്ട് ആ ലോകത്തിന്റെ നായകന്റെ മുന്നിൽ പോയി കിടത്തുമ്പോ പ്രവാചകന്റെ മുഖത്തു നോക്കിയിട്ട് മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹു പൊട്ടി പൊട്ടി കരയുകയാ. ആ സമയത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാണ്, ഉബൈദ, നിനക്ക് വിഷമമുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട് നബിയേ, വിഷമമുണ്ട് ഹബീബേ എന്ന് പറയുന്ന സമയത്തതാ എന്താണ് ഉബൈദത്തെ സംഭവം വിവരിക്കണമെന്ന് പ്രവാചകൻ പറയുമ്പോ ഉബൈദ റളിയല്ലാഹു തആല അൻഹു എന്താണ് ചോദിച്ചതെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ? എന്റെ പ്രിയപ്പെട്ട മാതാവ് എവിടെയാണെന്നല്ല ചോദിക്കുന്നത്, എന്റെ പൊന്നു പ്രിയതമ എവിടെയാണെന്നല്ല ചോദിക്കുന്നത്, എന്റെ പുന്നാര മക്കൾ എവിടെയാണെന്നല്ല ചോദിക്കുന്നത്, പിന്നെയോ യാ റസൂൽ.